വളരെ സിമ്പിളായിട്ട് വിശ്വാസത്തെ എങ്ങനെ മുതലെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ എങ്ങനെ പച്ചയ്ക്ക് വിൽക്കാം എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവർ രണ്ടുപേർ. ഒന്നാമത്തെയാൾ കുട്ടിച്ചാത്തൻ ശരണം. കുട്ടിയെ ദൈവം രക്ഷിക്കും, കുട്ടി വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞു വന്നൊരു ടീമുണ്ട്. രണ്ടുപേരുണ്ട്, ചേട്ടനും അനിയനുമുണ്ട്. പിന്നെ അവരല്ലാതെ അവരെ കൂടെ തരികിടകളായിട്ട് വേറെ ടീമുകളുണ്ട് ഇഷ്ടം പോലെ. ലാസ്റ്റ് ഏതാണ്ട് ഒരെണ്ണം മുടിയൊക്കെ വളർത്തി ഇറങ്ങിയിട്ടുണ്ട്. അവരെ കൂട്ടത്തിൽ കൂടാനാണോ അതോ അവർക്കൊരു എതിരാളിയാവാനാണോ അണ്ണൻ്റെ തീരുമാനം എന്ന് അറിയേണ്ടിയിരിക്കുന്നു. അവസാനം എല്ലാത്തിനെയും കൂടെ തൂക്കിയെടുത്ത് പൊക്കിക്കൊണ്ട് പോകാനും ചാൻസ് ഉണ്ട്. മിക്കവാറും കുറവായിരിക്കും, കാരണം മുകളിലേക്ക് നല്ല പിടിപാടുകളായിരിക്കും. പിന്നെ രണ്ടാമത്തേന് രണ്ടായിരത്തി നാലിലാണ്ടോ ഒരു വെളിപാടുണ്ടായെന്ന് പറഞ്ഞ് തുടങ്ങിയൊരു സ്ഥാപനമുണ്ട്. പത്രമൊക്കെ ഉണ്ട്, ഹൈടെക്കാണ്. എല്ലാ ദിവസവും വൈകുന്നേരം മഞ്ഞപ്പത്രം കണക്ക് അച്ചടിച്ച് വിടുന്നൊരു പത്രമുണ്ട്. പക്ഷേ അവിടെ വന്ന് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഇൻസ്റ്റഗ്രാം ചാനലിൽ വരുന്ന പല വെളിപ്പെടുത്തലുകളും അത് എന്നെ അങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. മെയിൻ വെളിപ്പെടുത്തൽ, ഞാൻ ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാൻ പോയപ്പോൾ ആ മാലയെടുത്തെൻ്റെ കയ്യിൽ വെച്ചു. വെച്ചപ്പോൾ എവിടെ നിന്നോ എനിക്കൊരു ശക്തി കിട്ടി. ഞാൻ പരീക്ഷ എഴുതി പാസ്സായി, എനിക്ക് കേന്ദ്ര സർക്കാർ ജോലി കിട്ടി എന്ന് പറഞ്ഞു. ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു മയിര് മണ്ണാക്കും പഠിക്കാൻ അറിയാത്ത ഇവനൊക്കെ പരീക്ഷ എഴുതി പാസ്സായി കേന്ദ്ര സർക്കാർ ജോലി കിട്ടി എന്ന് പറയുന്നു. ആ ജോലി കിട്ടി ഇവനെ ഒപ്പിടേണ്ട ഫയലിൽ എഴുതിയേക്കുന്നത് പോലും ഇവന് വായിക്കാൻ അറിഞ്ഞൂടായിരിക്കും. പിന്നെ ഇവൻ എങ്ങനെ ഇവനൊക്കെ ജോലി കിട്ടി? ഫുൾ ഉടായ്പ്, ഫുൾ തരികിട. ഒരു വിശ്വാസത്തിന് വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ, ആൾക്കാരല്ല ഒരു കൂട്ടം ആൾക്കാർ. ഇവരെല്ലാവരും തമ്മിലൊരു കൈ കാണും, എന്തായാലും അതുറപ്പാണ്. എന്തായാലും വീണ്ടും കാണാം.